ഞെട്ടിച്ച് ഞെട്ടിച്ച് ചൈനയുടെ അടപ്പിളക്കുകയാണ് ഇന്ത്യ. ഇപ്പോൾ തുടർച്ചയായി ഇന്ത്യ ചൈനയെ ഞെട്ടിക്കുകയാണ്. ചൈനയെ ഞെട്ടിച്ചിട്ടുള്ള ഇപ്പോഴത്തെ ഇന്ത്യൻ നീക്കം ബംഗ്ലാദേശിലെ മോംഗ്ല തുറമുഖത്തിന്റെ പേരിലാണ്. മോംഗ്ല തുറമുഖത്തിന്റെ ടെർമിനൽ അവകാശങ്ങൾ ചൈനയെ മറികടന്ന് സ്വന്തമാക്കിയിരിക്കുകയാണ് ഭാരതം. ഈ മേഖലയിൽ ചൈനയുടെ വലിയ പ്രതീക്ഷയായിരുന്നു തുറമുഖത്തിന്റെ പ്രവർത്തന അവകാശം. അതാണ് ഇന്ത്യ നിലവിൽ നേടിയിരിക്കുന്നത്. ചിറ്റഗോങ് തുറമുഖത്തിന് പിന്നിൽ ബംഗ്ലാദേശിലെ ഏറ്റവും വലിയ തുറമുഖങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് മോംഗ്ല തുറമുഖം. ഇന്ത്യൻ സമുദ്രമേഖലകളിൽ ചൈനയുടെ സ്വാധീനം വളർന്നു വരുന്നത് തടയാനുള്ള മികച്ച നീക്കമാണ് മോംഗ്ല തുറമുഖത്തിന്റെ ടെർമിനൽ നിയന്ത്രണം ഇന്ത്യ ഏറ്റെടുത്തതിനെ വിദഗ്ധർ വിലയിരുത്തുന്നത്. ചിറ്റഗോങ്ങിനു ശേഷം ബംഗ്ലാദേശിലെ രണ്ടാമത്തെ വലിയ തുറമുഖമായ മോംഗ്ല തുറമുഖം ഇറാനിലെ ചബാറിനും മ്യാൻമാറിലെ സീറ്റ്വയ്ക്കും ശേഷം സമീപ വർഷങ്ങളിൽ വിദേശ തുറമുഖങ്ങൾ പ്രവർത്തിപ്പിക്കാനുള്ള ഇന്ത്യയുടെ മൂന്നാമത്തെ വിജയകരമായ ശ്രമമാണ്. അതേസമയം മോംഗ്ല തുറമുഖ കരാറിന്റെ വിശദാംശങ്ങൾ ഇതുവരെ പരസ്യമാക്കിയിട്ടില്ല. തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രാലയത്തിലെ മുതിർന്ന ഇന്ത്യൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുള്ള മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യൻ പോർട്ട് ഗ്ലോബൽ ലിമിറ്റഡ് ആണ് ടെർമിനൽ പ്രവർത്തിപ്പിക്കുക. ഇന്ത്യക്ക് ഇതെങ്ങനെയാണ് നേട്ടമാകാൻ പോകുന്നത് എന്ന് നോക്കാം. വിദേശ തുറമുഖങ്ങളുടെ അർദ്ധ നിയന്ത്രണം നേടുന്നതിനുള്ള ഇന്ത്യയുടെ പരിശ്രമങ്ങൾക്ക് ഇത് വലിയ ഉത്തേജനം നൽകുമെന്ന് വിദഗ്ധർ പറയുന്നു. പ്രത്യേകിച്ച് ചൈന അതിന്റെ സ്വാധീനം വിപുലീകരിക്കാൻ ശ്രമിച്ച് അയൽ രാജ്യങ്ങളിൽ ഇന്ത്യൻ സ്വാധീനം വർദ്ധിക്കും. ഇടപാടിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഇറാനിലെ ചബഹാർ, മ്യാൻമറിലെ സിറ്റെ എന്നിവയ്ക്ക് ശേഷം കഴിഞ്ഞ വർഷങ്ങളിൽ വിദേശ തുറമുഖങ്ങൾ പ്രവർത്തിപ്പിക്കാനുള്ള ഇന്ത്യയുടെ മൂന്നാമത്തെ വിജയകരമായ ശ്രമമാണിത്. റിപ്പോർട്ടുകൾ പ്രകാരം മോംഗ്ല തുറമുഖത്തെ ടെർമിനൽ നിയന്ത്രിക്കുന്നത് ഇന്ത്യൻ പോർട്ട് ഗ്ലോബൽ ലിമിറ്റഡ് ആണ്. ചൈനയുടെ മാരിടൈം സിൽക്ക് റോഡ് സംരംഭത്തിന്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖല പ്രധാനമാണ്. പാകിസ്ഥാനിലെ ഗ്വാഡാർ മുതൽ കിഴക്കൻ ആഫ്രിക്കയിലെ ജിബൂട്ടി വരെ ചൈന തുറമുഖങ്ങളിൽ ഗണ്യമായ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് കണ്ടെയ്നർ ഗതാഗതത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ മികച്ച പത്ത് തുറമുഖങ്ങളിൽ ഇന്ത്യൻ തുറമുഖങ്ങളൊന്നും ഉൾപ്പെടുന്നില്ല. മറുവശത്ത് ചൈനയ്ക്ക് ആറ് തുറമുഖങ്ങളുണ്ട്. ഭൗമ രാഷ്ട്രീയ സുരക്ഷാ ഘടകങ്ങൾ കാരണം ചബഹാർ, സിറ്റെ തുറമുഖങ്ങളുമായി ബന്ധപ്പെട്ട വികസനം പോലും വർഷങ്ങളായി ശ്രദ്ധേയമായിട്ടില്ലെന്ന് ദില്ലി ആസ്ഥാനമായുള്ള think tank Society for Policy Studies director C Udayabhaskar പറയുന്നു. മറ്റ് ഭൗമരാഷ്ട്രീയ ഘടകങ്ങൾ കാരണം ഇറാനിലെയും മ്യാൻമാറിലെയും പുരോഗതി തുല്യതയില്ലാത്തതാണ് എന്നും കരാർ വേഗത്തിൽ നടപ്പാക്കാൻ മോംഗ്ല അനുവദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം വിലയിരുത്തുന്നു. നിലവിൽ കുറഞ്ഞത് പതിനേഴ് ഇന്ത്യൻ മഹാസമുദ്ര തുറമുഖങ്ങളിൽ ചൈന സജീവമായി ഏർപ്പെട്ടിട്ടുണ്ട്. അതിൽ പതിമൂന്ന് തുറമുഖങ്ങളുടെ നിർമ്മാണത്തിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ പടിഞ്ഞാറൻ കിഴക്കൻ ഭാഗങ്ങളിലെ പ്രധാന സമുദ്ര സ്ഥലങ്ങളിൽ സ്വാധീനം വർദ്ധിപ്പിക്കാനും പ്രാദേശിക സുരക്ഷയിൽ തങ്ങളുടെ പങ്ക് ശക്തിപ്പെടുത്താനും സാധിക്കുമെന്നാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. ചൈനയുടെ ഊർജ്ജ ഇറക്കുമതിയിൽ എൺപത് ശതമാനവും ഇന്ത്യൻ സമുദ്രത്തിലൂടെയാണ്. ഈ സാഹചര്യത്തിൽ ചൈനീസ് നീക്കങ്ങൾക്കുള്ള മറുപടിയാണ് മോംഗ്ല തുറമുഖത്തിലൂടെ ഇന്ത്യ നൽകിയത് എന്നും കണക്കാക്കപ്പെടുന്നു. പ്രധാന സമുദ്രമേഖലകളിൽ ഇന്ത്യയുടെ സ്വാധീനം ഇനി വർദ്ധിപ്പിക്കും. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തുറമുഖങ്ങളിലെ മികച്ച പങ്കാളി എന്ന നിലയിൽ ഇന്ത്യയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതിനുള്ള മികച്ച അവസരം കൂടിയാണ് മോംഗ്ല തുറമുഖം.
വിശ്വാസ്യത വർദ്ധിക്കുന്നതോടെ കൂടുതൽ തുറമുഖങ്ങൾ ഇനിയും ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ വന്നേക്കുമെന്നാണ് സൂചന. മോംഗ്ല തുറമുഖം ടെർമിനൽ കൈകാര്യം ചെയ്യുന്നതിലൂടെ ഇന്ത്യയുടെ ട്രേഡ് കണക്ടിവിറ്റിയും പ്രാദേശിക സ്വാധീനവും വർദ്ധിക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ ചിറ്റഗോങ്, മോംഗ്ല തുറമുഖങ്ങളുടെ ട്രാൻസിറ്റ്, കാർഗോ ഷിപ്പിംഗ് തുടങ്ങിയവ ഇന്ത്യക്ക് ബംഗ്ലാദേശ് മുഴുവനായി തുറന്നുകൊടുത്തിരുന്നു. ഈ നീക്കം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ട്രേഡ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. News desk Karma News.